മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം ലോകത്തോട് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു, നമ്മൾ ഇസ്രായേലിനൊപ്പം തന്നെയാണ് എന്നുള്ളത്. വളരെ വലിയൊരു വാർത്തയാണ് ഇസ്രായേലിൽ നിന്നിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര വാണിജ്യ മന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയല് ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ജെറുസലേമിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ കുറിപ്പ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ജെറുസലേമിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇന്ന് രാവിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലുമായി കൂടിക്കാഴ്ച നടത്തി. നിക്ഷേപങ്ങൾ വികസിപ്പിക്കുക, സ്വതന്ത്ര വ്യാപാര കരാർ പ്രോത്സാഹിപ്പിക്കുക, ഇന്ത്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് ഇസ്രായേൽ വഴി യൂറോപ്പിലേക്ക് സാമ്പത്തിക ഇടനാഴി വികസിപ്പിക്കുക തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ ഉഭയകക്ഷി സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് പ്രധാനമന്ത്രിയും ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രിയും ചർച്ച ചെയ്തു. സാമ്പത്തിക മന്ത്രി നിർ ബർക്കത്ത്, ദേശീയ സുരക്ഷാ കൗൺസിൽ ആക്ടിംഗ് ഡയറക്ടർ ഗിൽറീച്ച്, പ്രധാനമന്ത്രിയുടെ വിദേശ നയ ഉപദേഷ്ടാവ് ഓഫിർ ഫോക്ക്, ഇസ്രായേലിലെ Indian ambassador J P Singh എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ഫേസ്ബുക്കില് നമ്മുടെ കേന്ദ്ര വാണിജ്യ മന്ത്രിയോടൊപ്പമുള്ളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ കുറിച്ചിരിക്കുന്നു. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് ഞാൻ ജെറുസലേമിൽ വെച്ച് ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രായേലും ഇന്ത്യയും നമ്മുടെ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ നിക്ഷേപങ്ങൾ, കൂടുതൽ നൂതന ആശയങ്ങൾ, ഇന്ത്യയിൽ നിന്ന് ഇസ്രായേൽ വഴി യൂറോപ്പിലേക്കുള്ള ശക്തമായ സാമ്പത്തിക ഇടനാഴി എന്നിവ ശക്തിപ്പെടുത്തുകയാണ്. നമ്മൾ ഒരുമിച്ച് സാമ്പത്തിക ശക്തി കെട്ടിപ്പടുക്കുകയാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇന്ത്യ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന്. ഇന്ന് രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നെങ്കിൽ കോൺഗ്രസ്സുകാര് പറഞ്ഞയക്കുക ഹമാസിന്റെ പലസ്തീനിലേക്കായിരിക്കും, എന്നിട്ട് പെരിച്ചായികളുടെ എണ്ണവും എടുത്തവര് തിരിച്ചു പോരുമായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ പലസ്തീൻ ബാഗുമിട്ടാണ് സഭയിലേക്ക് പോവാറുള്ളത്. പ്രിയങ്കയാണെങ്കിലും രാഹുൽ ആണെങ്കിലും ഗാസ മാത്രമേ കാണാറുള്ളൂ. ഇസ്രായേലിലെ സാധാരണക്കാരായ ഒരു മനുഷ്യരെയും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കാണാറില്ലായിരുന്നു എന്നുള്ളതും കണ്ടിട്ടില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിന് മുന്നിൽ വളരെ വ്യക്തമായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നുണ്ട്, ഭീകരതക്കെതിരെ ഒരു സന്ധിയുമില്ല, ഭീകരരെ തുടച്ചു നീക്കണം, ജിഹാദിസത്തെ തീവ്രവാദത്തെ തുടച്ചു നീക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നതാണ്. ലേറ്റസ്റ്റ് സൗത്ത് ആഫ്രിക്കയിൽ നടന്നിട്ടുള്ള ജി ട്വന്റി ഉച്ചകോടിയിൽ പോലും വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ലോകത്തിന് മുന്നിലേക്ക് വെച്ചത്, ജി ട്വന്റി ഉച്ചകോടിയിൽ വളരെ വലിയ പ്രഖ്യാപനം നടത്തിയത്, ഇരട്ടത്താപ്പ് പാടില്ല, ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കുക തന്നെ ചെയ്യണമെന്ന് ഈ കഴിഞ്ഞ ദിവസം കൂടി ഇരട്ടത്താപ്പ് പാടില്ല എന്ന് സകല രാജ്യങ്ങളോടും ഭീകരതക്കെതിരെ ഒരു ഇരട്ടത്താപ്പുമില്ലാതെ ഒരുമിച്ച് നിൽക്കണമെന്ന് കൃത്യമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജി ട്വന്റി ഉച്ചകോടിയിൽ പോലും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ജി ട്വന്റി ഉച്ചകോടിയിൽ നമ്മുടെ ഡൽഹി ഭീകരാക്രമണത്തെ കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്തിരിക്കുന്നു. ലോകം മൊത്തം ഭീകരതക്കെതിരെ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നിലപാട്, പ്രഖ്യാപനം എന്നുള്ളത് സകലരും തിരിച്ചറിയുക. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ലോക സമാധാനത്തിന് വേണ്ടി ഭീകരതക്കെതിരെ സന്ധിയില്ലാതെ പോരാടുന്ന ഇസ്രായേലിന് ഒപ്പം തന്നെയാണ് നമ്മുടെ രാജ്യം എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം തന്നെയാണ് നമ്മുടെ വാണിജ്യ മന്ത്രിയുടെ ഈ സന്ദർശനം എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലാണ് നമ്മുടെ രാജ്യത്തേക്ക് പാകിസ്ഥാൻ ആക്രമണം നടത്തിയ സമയത്ത്, പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയ സമയത്തൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ആദ്യം ഓടിയെത്തിയവരിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഹമാസ് പ്രേമികളുണ്ട്, ഒരുപാട് ഹിസ്ബുല്ല പ്രേമികളുണ്ട്, ഒരുപാട് ഹൂത്തി പ്രേമികളുണ്ട്. ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന സകല രാജ്യങ്ങളും സകല ഭീകരവാദ സംഘടനകളും പാകിസ്ഥാന് വേണ്ടിയായിരുന്നു നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തിയ സമയത്തും നിലകൊണ്ടിരുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഹമാസ് പ്രേമികള് നമ്മുടെ രാജ്യത്തിന് തന്നെ അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മള് പാകിസ്ഥാനെതിരെ ലോകം മൊത്തം പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന്റെ ഭീകരമുഖം തുറന്നു കാണിക്കാൻ പ്രതിപക്ഷ അംഗങ്ങളെ പോലും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി വളരെ വലിയ നീക്കം നടത്തിയത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങള്, യൂറോപ്യൻ രാജ്യങ്ങള്, ഗൾഫ് രാജ്യങ്ങള്, സകല രാജ്യങ്ങളിലേക്കും പാകിസ്ഥാൻ ഒരു ഭീകര രാജ്യമാണ് എന്നുള്ളത് നമ്മൾ തുറന്നു കാണിക്കാൻ പ്രതിനിധി സംഘങ്ങളെ അയച്ചിട്ടുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരതക്കെതിരെ, ജിഹാദിസത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നൊരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് ഇതുപോലെ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതും സകല മലയാളികളും തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിന്റെ വാണിജ്യ മന്ത്രിയുടെ ഇസ്രായേൽ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയ നേട്ടങ്ങളുണ്ട് എന്നുള്ളത് ഇസ്രായേലി പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതാണ്. നമ്മുടെ സാമ്പത്തിക ഇടനാഴി, നമ്മുടെ ഇടപാടുകള്, നമ്മുടെ വ്യാപാരങ്ങള് സകലതുമായിട്ട് വലിയ ബന്ധത്തിലേക്ക് തന്നെയാണ് ഇസ്രായേൽ ഇന്ത്യ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിലെ ഗാസ പ്രേമികളോട് വളരെ ലളിതമായിട്ടൊരു ചോദ്യമുണ്ട്. നിങ്ങളൊക്കെ ഗാസക്ക് ഒപ്പം നിൽക്കുന്നത് എന്തിനാണ്? നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടില് ഭീകരവാദം വളർത്താനോ? മനുഷ്യത്വം എന്നൊരുത്തനും ഒരിക്കലും ഒരക്ഷരം മിണ്ടരുത്. കാരണം മനുഷ്യത്വമല്ല നിങ്ങളൊന്നും ഗാസയെ നോക്കി ഗാസ ഗാസ എന്ന് പറയുന്നത് എന്നുള്ളത് ബോധമുള്ള സകല മലയാളികൾക്കും അറിയാം. ലോകത്ത് ഒരുപാട് മനുഷ്യർ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇസ്രായേലിൽ സാധാരണക്കാര് ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. അവർക്കൊന്നും വേണ്ടി ഒരക്ഷരം മിണ്ടാതെ ഗാസക്ക് വേണ്ടി മാത്രം, പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്നവർ പച്ച വർഗീയവാദികളോ അല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പ്രീണിപ്പിച്ച് നേട്ടത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നവരോ ആണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഗാസയൊക്കെ പൊക്കിപ്പിടിക്കുന്ന ആളുകള് നമ്മുടെ രാജ്യത്ത് കുട്ടിച്ചോറാക്കാനാണ്, നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ മാത്രമാണ് ഗാസയൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ലക്ഷ്യമെന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യം നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് ഭീകരതക്കെതിരെ, ജിഹാദിസത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ നരേന്ദ്രമോദി സർക്കാർ നിലപാടെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളും ഇസ്രായേലുമായിട്ട് ഇതുപോലെ വലിയ ഐക്യത്തിൽ, വലിയ ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇന്ന് ലോകത്ത് ഭീകരതക്കെതിരെ സന്ധിയില്ലാതെ പോരാടുന്ന രണ്ടേ രണ്ട് പ്രധാനപ്പെട്ട ലോക നേതാക്കളാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ, രണ്ടാമതായിട്ട് നമ്മുടെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഭീകരതയെ തുടച്ചു നീക്കേണ്ടത് ലോക സമാധാനത്തിന് തന്നെ വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഹമാസിനെ പിന്തുണക്കുന്നവർ, ഗാസയെ മാത്രം പിന്തുണക്കുന്നവർ, ഹോത്തിയെ പിന്തുണക്കുന്നവർ, ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നവർ നമ്മുടെ നാടിന് തന്നെ അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.